കഠിനമായ വേനൽ ചൂടിൽ ഭൂമി വെന്തുരുകുമ്പോൾ ആശ്വാസമായി എത്തുന്ന വേനൽ മഴ. വേനൽ മഴ കഴിയുമ്പോൾ തന്നെ മുഴങ്ങുന്ന വിഷുപക്ഷി അഥവാ കുയിലിൻ്റെ മുഴങ്ങുന്ന ശബ്ദം. മണ്ണ് നനയുമ്പോൾ കേരളത്തിലെ വഴിയോരങ്ങളിൽ തലപൊക്കി തുടങ്ങുന്ന ചില സസ്യങ്ങളിലൊന്നാണ് ആനപ്പുൽച്ചെടി അഥവാ കലേടിയം. ഇവയെ കണ്ടാൽ ഹായ്, കുറേ നാളായല്ലോ കണ്ടിട്ട്, എപ്പോൾ വന്നു, സുഖമാണോ എന്ന് മനസ്സിൽ ചോദിച്ചു പോകും. വ്യത്യസ്ത വർണ്ണങ്ങളിലും ഡിസൈനുകളിലും ഇവയെ കാണാം. വേനലിൽ സന്തോഷവും കണ്ണിന് കുളിർമയും നൽകുന്ന കലേഡിയങ്ങൾ നശിക്കാതിരിക്കട്ടെ. ഇവ പെട്ടെന്ന് വളരുകയും പൂവിടുകയും ചെയ്യും. ഇവയുടെ വർണ്ണങ്ങൾ ആകർഷിപ്പിക്കുന്നവയും ഇലകൾ മൃദുലവുമാകയാൽ ഇത് ചിത്രശലഭങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട സസ്യമാണ്. ചിത്രശലഭങ്ങൾ ഇവയുടെ ഇലകളിൽ മുട്ടകൾ നിക്ഷേപിക്കും. മുട്ട വിരിയുമ്പോൾ ശലഭപ്പുഴുവിൻ്റെ ആഹാരമാണ് കലേഡിയത്തിൻ്റെ ഇല. മഴക്കാലമാവുമ്പോഴേക്ക് അവ ചിത്രശലഭങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കും. കലേഡിയം ചെടികൾ മണ്ണിലെ ഈർപ്പം തീരുന്നതുവരെ നിലനിൽക്കും. മഴക്കാലത്ത് കൂടുതൽ ചെടികൾ ഉണ്ടായി വരും. ഈ ചെടികൾ ചിത്രശലഭങ്ങളാൽ പൂർണ്ണമായി നശിക്കുന്നില്ല. കാരണം അവ മുട്ടയിടുന്നത് അവയുടെ മുട്ടകളെ സുരക്ഷിതമാക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ടാണ്. ചില പ്രാണികളും പുഴുക്കളും ഇവയിൽ ആകൃഷ്ടരാകാറുണ്ട്. ആഫ്രിക്കൻ ഒച്ചുകൾ പുറത്തു വന്നു തുടങ്ങിയാൽ ഇവയ്ക്ക് മണ്ണിനടിയിൽ ഇരിക്കുകയേ നിവർത്തിയുള്ളൂ. കലേഡിയങ്ങളെയും അതുപോലെ തളിർത്തു വരുന്ന ഒട്ടുമിക്ക സസ്യങ്ങളെയും നിഷ്പ്രയാസം തിന്നു തീർക്കുന്നവയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. നമ്മുടെ സസ്യങ്ങളെ നമ്മൾ കരുതലോടെ സംരക്ഷിക്കണം, നമ്മുടെ സുന്ദരിയായ നാടിനെയും. അപ്പോഴേ Gods own country എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പൂർണ്ണമാവുകയുള്ളൂ. എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു.